ഗാസയിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഗാസ സിറ്റിയിലെ അൽഷിബ ആശുപത്രിക്ക് സമീപം മാധ്യമപ്രവർത്തകർ തങ്ങിയ ടെന്റിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഏഴു പേർ മരിച്ചു. ഇതിൽ അഞ്ചു പേർ മാധ്യമപ്രവർത്തകരാണ്. ആശുപത്രിയുടെ പ്രധാന ഗേറ്റിന് സമീപത്തെ ടെന്റാണ് ആക്രമിക്കപ്പെട്ടത്. തങ്ങളുടെ ജീവനക്കാരനായ അനസ് അൽ ഷെരീഫ്, മുഹമ്മദ് ഖുറേഷ്, ക്യാമറാമാൻ ഇബ്രാഹിം സഹേർ, മോമൻ അലീവ, മൊബാമിദ് നൌഫൽ എന്നിവരാണ് മരിച്ചത് എന്ന് അൽ ജസീറ സ്ഥിരീകരിച്ചു. കൊല്ലപ്പെടുന്നതിന് തൊട്ടുമുമ്പ് എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഗാസ സിറ്റിയുടെ കിഴക്ക്, തെക്ക് ഭാഗങ്ങളിൽ ഇസ്രയേൽ ആക്രമണം രൂക്ഷമാകുന്നതായും പറഞ്ഞിരുന്നു. അൽ ജസീറയിലെ ജീവനക്കാർ കൊല്ലപ്പെട്ടതിനെ അപലപിച്ച പലസ്തീനിയൻ ജേർണലിസ്റ്റ് സംഘടന ഇസ്രയേൽ നടപടി മാധ്യമ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്നും ചൂണ്ടിക്കാണിച്ചു. അതേസമയം ഹമാസ് പ്രവർത്തകരെ സഹായിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അൽ ഷെരീഫ് കൊല്ലപ്പെട്ടത് എന്ന് ഇസ്രയേൽ സൈന്യം ആരോപിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളും യുദ്ധ നിയമങ്ങളും പാലിക്കുന്ന ജനാധിപത്യ രാജ്യമാണെന്ന സ്വന്തം അവകാശവാദങ്ങൾക്കിടയിലും ഇസ്രയേലിന്റെ വിശ്വാസ്യത വലിയ രീതിയിൽ തകർന്നതായി റിപ്പോർട്ട്. യു എസിന്റെ പിന്തുണയുണ്ടായിട്ടും ജൂതരാഷ്ട്രം ഗുരുതര അന്താരാഷ്ട്ര വിശ്വാസ്യത പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണെന്നും അതിൽ നിന്ന് കരകയറാൻ എളുപ്പമല്ലെന്നുമാണ് നിലവിലെ സൂചനകൾ. ഗാസ നഗരത്തിന്റെ പൂർണ്ണ സൈനിക നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പദ്ധതിയും അവിടെ വർദ്ധിച്ചുവരുന്ന പട്ടിണിയും വെസ്റ്റ് ബാങ്കിലെ അടിച്ചമർത്തൽ നടപടികളും ഈ പ്രതിസന്ധിക്ക് ആക്കമേറ്റുന്നു. യുദ്ധക്കുറ്റകൃത്യങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും ചുമത്തി നെതന്യാഹുവിനും ഇസ്രയേൽ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തിയതായി നിരവധി അന്താരാഷ്ട്ര നിയമവിദഗ്ധരും വംശഹത്യാ വിശകലന പണ്ഡിതരും മനുഷ്യാവകാശ ഗ്രൂപ്പുകളും ആരോപിക്കുന്നുമുണ്ട്. ഇസ്രയേലിന്റെ പരമ്പരാഗത പിന്തുണക്കാർ നെതന്യാഹു സർക്കാരിന്റെ നടപടികളെ രാജ്യത്തിനകത്തും പുറത്തുനിന്നും നിശിതമായി വിമർശിക്കുകയാണ്. മുൻ പ്രധാനമന്ത്രിമാരായ Ehud Olmert, Ehud Barak, Israeli സാഹിത്യരംഗത്തെ അതികായകൻ ഡേവിഡ് ഗ്രോസ്മാൻ, ജൂതമത റബ്ബി ജോനാഥൻ വീറ്റൻബർഗ്, റബ്ബി ഡെൽഫിൻ ഹോർവിലൂർ എന്നിവരും ഇതിൽപ്പെടും. കൂടാതെ നെതന്യാഹുവിനെ യുദ്ധം അവസാനിപ്പിക്കാൻ പ്രേരിപ്പിക്കണമെന്ന് നൂറുകണക്കിന് വിരമിച്ച ഇസ്രയേലി സുരക്ഷാ ഉദ്യോഗസ്ഥർ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. ഗാസയിലെ പട്ടിണി കിടക്കുന്ന കുട്ടികളുടെ ചിത്രങ്ങൾ സമീപ ആഴ്ചകളിൽ വാർത്തകളിൽ നിറഞ്ഞതോടെ പടിഞ്ഞാറൻ സഖ്യത്തിലെ ഇസ്രയേലിന്റെ പല സുഹൃത്തുക്കളും നയംമാറ്റ ചിന്തയിലാണ്. ആഗോളതലത്തിലെ പ്രധാന ചുവടുവെപ്പായി പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഫ്രാൻസ് പ്രഖ്യാപിച്ചു. യു കെയും കാനഡയും ഇത് പിന്തുടരുമെന്ന് പ്രതിജ്ഞയെടുത്തു. ജർമ്മനി പോലും ഇതിനുള്ള നീക്കം ആരംഭിച്ചു. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസും തന്റെ രാജ്യം ഇതേ പാതയിലാണെന്ന് സൂചിപ്പിച്ചു. യൂറോപ്യൻ യൂണിയനും ഇസ്രയേലുമായുള്ള വ്യാപാര കരാർ താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന് സ്പെയിനും സ്വീഡനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നെതർലാൻഡ്സ് ഇസ്രയേലിനെ സുരക്ഷാ ഭീഷണിയെന്ന് ഔദ്യോഗികമായി മുദ്രകുത്തി. ഹോളോകോസ്റ്റ് കാല ഓർമ്മകൾ വേട്ടയാടുന്ന ജർമ്മനി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രയേലിന് ആയുധ കയറ്റുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. നെതന്യാഹുവിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കാനുള്ള ജർമ്മൻ ചാൻസലറുടെ നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ മാത്രം രാജ്യത്ത് ഇസ്രയേൽ വിരുദ്ധ വികാരം ശക്തിപ്പെടുകയാണ്. ഇസ്രയേൽ സൈന്യം നടത്തുന്ന വംശഹത്യയ്ക്കൊപ്പം പട്ടിണി മരണവും രൂക്ഷമാവുന്ന ഗാസയ്ക്ക് ഐക്യദാർഢ്യവുമായി ലോകമെങ്ങും പ്രതിഷേധമാണ്. ശനി ഞായർ ദിനങ്ങളിൽ ലോകത്തൊട്ടുമിക്ക രാജ്യങ്ങളിലും ഇസ്രയേലിനെയും നെതന്യാഹുവിനെയും പ്രതിക്കൂട്ടിലാക്കി പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. ബ്രിട്ടനിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളുടെ പേരിൽ നിരോധിക്കപ്പെട്ട സംഘടനയായ പലസ്തീൻ ആക്ഷന്റെ ബാനറിലെ ലണ്ടനിലെ പാർലമെന്റ് ചത്വരത്തിൽ നടന്ന പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത നാനൂറ്റി അറുപത്തിയാറ് പേരെ അറസ്റ്റ് ചെയ്തു. സമീപകാലത്ത് ലണ്ടൻ നഗരം സാക്ഷിയായ ഏറ്റവും വലിയ പ്രക്ഷോഭമാണ് ശനിയാഴ്ച വൈകിട്ട് നടന്നത്. നിരോധിക്കപ്പെട്ട സംഘടനയുടെ പേരിലോ പിന്തുണച്ച പരിപാടി നടത്തുന്നത് കുറ്റകൃത്യമായിട്ടും നൂറുകണക്കിന് പേർ പലസ്തീൻ ആക്ഷൻ ബാനറുകൾ ഉയർത്തി European Switzerland, Netherlands, Germany, France, Norway തുടങ്ങിയ രാജ്യങ്ങളിലും തുർക്കി, Malaysia, Chile, Argentina, Algeria, Tunisia എന്നിവിടങ്ങളിലും ഓസ്ട്രേലിയൻ നഗരമായ കാൻബറ, സ്വീഡന്റെ തലസ്ഥാനമായ സ്റ്റോക്ക്ഹോം, ബ്രിട്ടനിൽ മറ്റു നഗരങ്ങൾ എന്നിവിടങ്ങളിലും പ്രകടനങ്ങൾ നടത്തി. News desk Keralakaumudi.